നമസ്കാരം. കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പി ചിദംബരത്തിന്റെ വാക്കുകൾ. Operation Blue Star തെറ്റായ സമീപനമായിരുന്നുവെന്നും അന്നത്തെ പ്രധാനമന്ത്രി Indira Gandhi ആ തെറ്റിന് സ്വന്തം ജീവൻ വിലയായി നൽകിയെന്നുമാണ് P Chidambaram പറഞ്ഞത്. ഹിമാചൽ പ്രദേശിലെ കസൌലിയിൽ നടന്ന ഖുശ്വന്ത് സിംഗ് സാഹിത്യോത്സവത്തിൽ പത്രപ്രവർത്തകനായ ഹരീന്ദർ ബവേജയുടെ "They Will Shoot You Madam" എന്ന പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിലാണ് മുൻ ആഭ്യന്തരമന്ത്രിയും ധനമന്ത്രിയുമായ ചിദംബരം ഈ പരാമർശം നടത്തിയത്. ആ തീരുമാനം അന്ന് പ്രധാനമന്ത്രിയായിരുന്ന Indira Gandhi ഒറ്റയ്ക്കെടുത്തതല്ലെന്ന് പറഞ്ഞ ചിദംബരം അതിന് Indira Gandhi ക്ക് തന്റെ ജീവൻ വിലയായി നൽകേണ്ടി വന്നുവെന്ന് കൂട്ടിച്ചേർത്തു. 1984 ജൂൺ 1 മുതൽ 10 വരെയാണ് ഈ സൈനിക നടപടി നീണ്ടുനിന്നത്. സൈന്യം, പോലീസ്, രഹസ്യാന്വേഷണ വിഭാഗം, സിവിൽ സർവീസസ് തുടങ്ങിയ ഏജൻസികളെല്ലാം ചേർന്ന് കൈക്കൊണ്ട തീരുമാനമായിരുന്നു Operation Blue Star എന്നും P Chidambaram പറയുന്നു. സുവർണക്ഷേത്രം വീണ്ടെടുക്കാനുള്ള തെറ്റായ മാർഗമായിരുന്നു Operation Blue Star. എന്നാൽ കുറച്ചു കാലങ്ങൾ കൊണ്ട് തന്നെ ആ തെറ്റ് തിരുത്തി സൈന്യത്തെ പിൻവലിച്ചു. എന്നാൽ അന്ന് വന്ന പിഴവിന് Indira Gandhi തന്റെ ജീവൻ പണയപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നും ചിദംബരം കൂട്ടിച്ചേർത്തു. ഇന്ന് പഞ്ചാബിൽ ഖാലിസ്ഥാന് വേണ്ടിയുള്ള മുറവിളികൾ വലിയൊരളവിൽ ഇല്ലാതായതായും സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്തെ പ്രധാന പ്രശ്നമെന്നും ചിദംബരം കൂട്ടിച്ചേർത്തു. ഖാലിസ്ഥാന് വേണ്ടിയുള്ളതോ വിഘടനവാദത്തിനുള്ളതോ ആയ മുറവിളികൾ പ്രായോഗികമായി അവസാനിച്ചുവെന്നാണ് എന്റെ പഞ്ചാബ് സന്ദർശനങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തിയത്. യഥാർത്ഥ പ്രശ്നം സാമ്പത്തിക സാഹചര്യമാണ്. നിയമവിരുദ്ധ കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും പഞ്ചാബിൽ നിന്നുള്ളവരാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം Operation Blue Star വിഡ്ഢിത്തരമായിരുന്നുവെന്ന് കോൺഗ്രസിന് മനസ്സിലാക്കാൻ വർഷങ്ങൾ വേണ്ടി വന്നു എന്നായിരുന്നു ബിജെപിയുടെ പരിഹാസം. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതും അദ്ദേഹത്തിന്റെ തെറ്റായ തീരുമാനത്തിന്റെ ഫലമായാണോ എന്ന് കോൺഗ്രസ് പറയുമോ എന്നായിരുന്നു ബിജെപി വക്താവ് അമിത് മാളവിയുടെ ചോദ്യം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഭ്യന്തര സൈനിക നടപടിയായിരുന്നു Operation Blue Star. ക്ഷേത്രത്തിൽ തമ്പടിച്ചിരുന്ന ഖലിസ്ഥാൻ വിഘടനവാദ നേതാവ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയെയും അനുയായികളെയും ഒഴിപ്പിക്കാൻ നടത്തിയ നിർണായക നീക്കമായിരുന്നു ഇത്. ഖലിസ്ഥാൻ എന്ന പേരിൽ സിഖ് പരമാധികാരമുള്ള രാജ്യം വേണമെന്നതായിരുന്നു അവരുടെ ആവശ്യം. 1984 ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ സുവർണക്ഷേത്ര സമുച്ചയത്തിൽ ത്രിവർണ പതാകയ്ക്ക് പകരം ഖലിസ്ഥാൻ പതാകയാണ് ഉയർത്തിയത്. സിഖ് പരമാധികാരമുള്ള രാഷ്ട്രം വേണമെന്നാവശ്യപ്പെട്ട് 1984 ജൂൺ 3-ന് പ്രക്ഷോഭം ആരംഭിക്കുമെന്ന പ്രഖ്യാപനം വന്നതോടെ കേന്ദ്രം കടുത്ത നടപടികളിലേക്ക് അന്ന് നീങ്ങിയായിരുന്നു. അങ്ങനെയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ഉത്തരവാകുന്നത്. ജൂൺ 6-ന് ഇന്ത്യൻ സൈന്യം സുവർണക്ഷേത്രത്തിൽ നിന്നും ഭീകരരെ പുറത്താക്കി. ഈ പ്രവർത്തനത്തിനിടെ സുവർണക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തിരുന്നു. ഈ സൈനിക നടപടി പിന്നീട് വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഔദ്യോഗിക രേഖകൾ പ്രകാരം ഓപ്പറേഷനിൽ 83 സൈനികർക്ക് ജീവൻ നഷ്ടമായി. ഖലിസ്ഥാൻവാദികൾക്കും പൊതുജനങ്ങൾക്കും അടക്കം 500-ലേറെ പേർ മരിച്ചെന്നാണ് സർക്കാർ കണക്കുകൾ. അതേസമയം നേരത്തെ 2008-ലെ മുംബൈ ഭീകരാക്രമണ പരമ്പരയ്ക്ക് പാകിസ്ഥാനെതിരെ പ്രതികാരം ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചത് അമേരിക്കയുടെ മറ്റുള്ളവരുടെ സമ്മർദ്ദം കാരണമാണെന്ന ചിദംബരത്തിന്റെ വെളിപ്പെടുത്തലും വലിയ വിവാദമായിരുന്നു. കോൺഗ്രസ് സർക്കാർ ബാഹ്യശക്തികൾക്ക് വഴങ്ങിയെന്ന ആരോപണം ഉയർത്തിയായിരുന്നു ബിജെപി ഇതോടെ രംഗത്ത് വന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും മറ്റു നിലപാടും കാരണം അന്നത്തെ UPA സർക്കാർ പാകിസ്ഥാനെതിരെ പ്രതികാരം ചെയ്യേണ്ടെന്നും സൈനിക നടപടി വേണ്ടെന്ന് തീരുമാനിക്കായിരുന്നുവെന്നുമാണ് ചിദംബരം വെളിപ്പെടുത്തിയത്. തനിക്ക് പ്രതികാരം ചെയ്യാൻ തോന്നിയിരുന്നതായും അദ്ദേഹം സമ്മതിച്ചു. അതേസമയം ചിദംബരത്തിന്റെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വത്തിന് അതൃപ്തിയുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിദംബരത്തിന്റെ സമീപകാല പരാമർശങ്ങളെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് റാഷിദ് ആൽവി രംഗത്ത് വന്നു. ക്രിമിനൽ കേസ് കാരണം അദ്ദേഹം ഏതെങ്കിലും സമ്മർദ്ദത്തിലാണോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ബിജെപി ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് ചിദംബരം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന നിർഭാഗ്യകരമാണ്. ബിജെപിക്കെതിരെ സംസാരിക്കുന്നതിന് പകരം ചിദംബരം കോൺഗ്രസിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് ഈ നേതാക്കൾക്ക് ഇത്രയധികം നൽകി, പക്ഷേ ഈ നേതാക്കൾ ഇപ്പോൾ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് തനിക്കറിയില്ലെന്നും റാഷിദ് ആൽവി പറഞ്ഞു. അതേസമയം ഹൈക്കമാൻഡ് മുതൽ സാധാരണ പാർട്ടി പ്രവർത്തകർ വരെ കോൺഗ്രസിൽ അസ്വസ്ഥരാണെന്നും കോൺഗ്രസിൽ നിന്ന് എല്ലാം നേടിയ ഒരു മുതിർന്ന നേതാവ് വിവേകത്തോടെ സംസാരിക്കണമെന്നും പാർട്ടിയെ നാണം കെടുത്തുന്ന പ്രസ്താവനകൾ ആവർത്തിച്ച് നടത്തുന്നത് ശരിയല്ല എന്നും പാർട്ടിയിലെ ഒരു നേതാവ് പറഞ്ഞതായി NDTV report ചെയ്തു.